ഹലോ, ആരാ?
ഞാൻ ആരാ നിങ്ങൾക്കറിയില്ലെങ്കിലും നിങ്ങളെ ഭാര്യക്ക് നന്നായിട്ട് അറിയുണ്ടാവും.
ആദ്യയുടെ ഫ്രണ്ട് ആരെങ്കിലും?
വെറും ഫ്രണ്ട് മാത്രല്ല, നിങ്ങളെ ഭാര്യക്ക് നിങ്ങളിപ്പോ ആരാണോ അതേ സ്ഥാനായിരുന്നു നിങ്ങളെ കല്യാണം തീരുമാനിക്കും വരെ.
എന്തൊക്കെ വൃത്തികേടാ പറഞ്ഞു?
ഞാൻ പറഞ്ഞത് കേട്ടിട്ട് നിങ്ങൾ വിശ്വസിക്കാൻ നിൽക്കണ്ട. നിങ്ങൾ ഫോൺ വെച്ചിട്ട് നിങ്ങളെ വാട്സപ്പ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്ക്.
ഷാനുക്ക, നിക്ക് വെയ്യട്ടത്. മൂത്തമ്മ ഒന്ന് കഴിഞ്ഞ ഒന്നായിട്ട് എന്തോരം പണിയോളാ തരുന്നത്. നമുക്ക് ജോലിക്ക് ഒരാളെ വെച്ചാലോ?
അനക്ക് ചെയ്യാൻ അറിയുന്ന പണി ഇതൊക്കെ ആയിരിക്കും അല്ലേ? എന്താടി എനിക്കൊന്നും പറയാനില്ലേ? നീ ഫോട്ടോയിലും വീഡിയോയിലും കാണുന്നത് ഇജ്ജല്ലാന്നാണോ?
അത് പിന്നെ ഷാനുക്ക, ഞാൻ എന്താ അവിടെ? എന്താ ഷാനുവോ, എന്തിനാ ഇവിടെ കരയണത്?
ഇവള് നമ്മൾ വിചാരിക്കും പോലെ ഒന്നല്ലേ അമ്മ, ഇവള് കരയല്ല. അമ്മ ഈ ഫോണെന്ന് നോക്ക്, അപ്പൊ മനസ്സിലാവും ഇവള് എന്തിനാ കരയണെന്നുള്ളത്.
എന്റെ പടച്ചോനെ, എന്തൊക്കെ ഷാനു ഞാൻ ഈ കാണുന്നത്?
അതെ അമ്മ, ഇവള് മറ്റോനാ നിക്കിതൊക്കെ അയച്ചെന്നത്.
നാണന്റെ ഒരുപ്പെട്ടോളെ.
അയാളെ ചതിച്ചിട്ടമ്മ ഇവള് എന്റെ ജീവിതത്തേക്ക് കയറി വന്നത്.
കണ്ടോന്റെ കൂടെ പോയി അഴിഞ്ഞാടിട്ടാണടി ഇജിന്റെ കുട്ടിയുടെ ജീവിതത്തിൽ വന്നത്.
ഇനി എന്താ വേണ്ടി അമ്മക്ക് തീരുമാനിക്കാം. എന്തായാലും ഷാനുവിന്റെ ജീവിതത്തിൽ ഇനി ഇവളുണ്ടാവൂല.
എടുക്കാനുള്ളത് എന്തൊക്കെയാ എടുത്തിട്ട് ഇപ്പൊ ഇറങ്ങിക്കോണം എന്റെ പെരേന്ന്. ഷാനുവോ, ഇതിലുള്ളത് എന്തൊക്കെയാ വെച്ചാല് എളാമാക്ക് വിട്ടുകൊടുക്ക്. കാണട്ടെ മകളെ കൊണവരിയായ എല്ലാരും. ഞങ്ങള് രണ്ടാളും കാല് പിടിക്കാൻ ദയവ് ചെയ്തത് ഉമ്മാനോട് പറയരുത്. ഇമ്മങ്ങാനും അറിഞ്ഞ.
ഇത്രയൊക്കെ കാട്ടിക്കൂട്ടിട്ട് നാണണ്ടി എനിക്ക് ഇങ്ങനെയൊക്കെ നിന്ന് പറയാന്.
ഇന്റെ കുട്ടിയുടെ ജീവിതം കൂടി ഇല്ലാണ്ടാക്കിയില്ല ഉസറും പുളിയാത്തോളെ നിന്ന് കറിയാൻ നിക്കണുണ്ടോ ഓള്. മൂത്തമ്മ, ഞാൻ
നിക്കത് കിട്ടണമ്മ, ഇത് ഞാൻ ചോദിച്ചു വാങ്ങിച്ചത് തന്നെ. ആയിഷാനോട് ഇന്റെ ഉള്ളിൽ സംശയത്തിന്റെ പക തോന്നാന് ആദ്യം വിഷം കുത്തി നിറച്ചതാ ഇവളെ ഒറ്റ ഒരുത്തിയാ. ആയിഷാനെ പോലുള്ള ഒരു പാവം പെണ്ണിനോട് നമ്മൾ ചെയ്ത തെറ്റിന്റെ ഫലം അമ്മ പടച്ചോൻ ഇവളെ രൂപത്തിൽ നമുക്ക് തിരിച്ചു തന്നത്.
നേരെ ഷാനു വെച്ച് പറഞ്ഞത് ആയിഷാനെ പോലത്തെ ഒരു പെണ്ണിനെ കണ്ണീര് കുടിപ്പിച്ച് കഴിഞ്ഞാ ഇവിടെ പോലത്തെ ഒരുത്തിനെ പടച്ചോൻ എന്റെ തലയിൽ കെട്ടി വെച്ചത്. അന്റെ തള്ളെങ്ങാനും ഇതറിഞ്ഞ നിന്ന നിപ്പിലില്ലാണ്ടാവുമല്ലോ ഒരുപ്പെട്ടോളെ. അതൊന്നും നോക്കിട്ട് ഇനി കാര്യമില്ല ഷാനുവോ. മേലെ ഇനി ഇവിടെ ഈ പെരെ വെച്ച് വായിക്കരുത്. ഇങ്ങനത്തെ ഒരു പെണ്ണ് അന്റെ ജീവിതത്തിന് വേണ്ട. ഇറങ്ങിക്കോ ഇവിടെ നടന്നെടുത്തിട്ട്. ഞാൻ കാല് പിടിക്ക ഷാനുവക്ക, എന്നെ വീട്ടിൽ കൊണ്ടാക്കരുത്. ഇത് നാലാളറിഞ്ഞ പിന്നെ ഞാൻ ജീവിച്ചിരിക്കാൻ പറ്റൂല. ഇത് ജീവിച്ചാലും മരിച്ചാലും അന്നെ ഇനി ഈ പെരയിൽ വായിക്കാൻ നിൽക്കണില്ല. ഷാനുവോ, എന്താ ചെടുക്കണ്ട എടുത്ത് ഓളോളെ പെരയെ കൊണ്ടാക്ക്. ജീവിക്കലും മരിക്കലൊക്കെ അവിടെ പോയിട്ട് മതി. മൂത്തമ്മ, എന്നെ വീട്ടില് കൊണ്ടാക്കല ഷാനുവക്ക, എനിക്കൊരു തെറ്റ് പറ്റി, ഇനി ഞാനൊരു പ്രശ്നം ഉണ്ടാക്കൂല.
ഇജിഞ്ഞ് എന്ത് പ്രശ്നം ഉണ്ടാക്കാനാണ് ഇതിനപ്പുറം? ഇറങ്ങിക്കൊപ്പോടുന്ന് ഷാനുന്റെ ജീവിതത്തിൽ ഇനി അന്നെപ്പോലെ ഒരുത്തിണ്ടാവൂല.
സാറാണല്ലോ. ഹലോ.
ആ, എന്തൊക്കെയാ Aysha വിശേഷം? മീനുട്ടി ക്ലാസ്സിന് പോയോ?
ആ, ഓള് പോയി. എന്താ സാറേ?
ഒന്നുമില്ല Aysha, അൽഹംദുലില്ലാ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇൻഷാല്ലാ മീനുട്ടിനെ അടുത്ത ആഴ്ച തന്നെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റുമെന്ന് വിചാരിക്കുക.
ആണോ? അത് നന്നായി. അല്ല, അപ്പൊ മോളെ പഠിപ്പും കാര്യങ്ങളൊക്കെ?
മോൾക്കുള്ള അഡ്മിഷനും കാര്യങ്ങളൊക്കെ ഞാൻ ഇവിടെ പറഞ്ഞ് റെഡി ആയിട്ടുണ്ട്. ഇനി ഓളെ കൊണ്ട് കൊണ്ടുവരുന്ന കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതി. ഞാൻ ഐഷാനോട് എങ്ങനെ നന്ദി പറഞ്ഞെന്ന് അറിഞ്ഞൂടാ. ഇത്രയും കാലം എന്റെ മോളെ സ്വന്തം മോളെ പോലെ നോക്കിയതിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാവൂല.
ഞാൻ സാറിനോടല്ലേ നന്ദി പറയേണ്ടത്? ഇത്രയും നാളും സ്വന്തം വീട് പോലെ നിൽക്കാൻ എനിക്കൊരിടം തന്നില്ലേ?
അല്ല, ഇപ്പോഴും Aysha പഴയ തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണോ? അതോ മീനുട്ടിനെ ഞാൻ കണ്ട് കൊടുന്നു കഴിഞ്ഞാ Aysha വീട്ടിലേക്ക് തിരിച്ചു പോണുണ്ടോ?
മരിച്ചാലും ആ വീട്ടിക്ക് ഇനിയൊരു തിരിച്ചു പോക്കുണ്ടാവൂലെന്ന് ഉറപ്പിച്ചിട്ടെന്നാ ഞാൻ അന്ന് അവിടുന്ന് പടിയിറങ്ങിയത്. അത്രക്ക് മനസ്സുകൊണ്ട് അകന്നു പോയി ഞാൻ.
അങ്ങനെയാണിച്ചാ ഞാൻ ഐഷക്ക് വേറൊരു ജോലി ശരിയാക്കി തരട്ടെ?
ഇന്നാ വലിയ ഉപകാരമാവും സാർ. സത്യം പറഞ്ഞ മീനുട്ടിനെ സാറ് കൊണ്ടുപോയി കഴിഞ്ഞാ പിന്നെ എങ്ങനെ ജീവിക്കുമെന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ. അതാ പെട്ടെന്ന് മോള് പോണ കാര്യം കേട്ടപ്പോ സാറൊരു ജോലി ശരിയാക്കി തരുവച്ചാ അത് വലിയ ഉപകാരമാവും. ഏതെങ്കിലും വീട്ടില് വീട്ടു ജോലിക്കാരി ആയാലും മതി. ആ ജോലിക്കപ്പുറം എനിക്ക് സത്യത്തിൽ വേറൊന്നും അറിഞ്ഞൂടാ.
പക്ഷേ Aysha വിചാരിക്കും പോലെ ഞാൻ പറഞ്ഞ ജോലി അവിടെ നാട്ടിലെവിടെയല്ല, ഇവിടെ ഖത്തറിലാണ്. ഐഷക്ക് ഇങ്ങോട്ട് വരല് ബുദ്ധിമുട്ടാവുമോ?
അതൊന്നും കുഴപ്പമില്ല. സാറ് ശരിയാക്കി തരുന്ന ജോലി അതിനി ഏത് നാട്ടിലാണെങ്കിലും സമാധാനത്തോടെയും സന്തോഷത്തോടെയും പോവാന് എനിക്ക് വിശ്വാസമാണ്. ആ നാട്ടിലാവുമ്പോ അത് ഏറ്റവും സന്തോഷമാണ്. മീനുട്ടിനെ എപ്പോഴെങ്കിലും കൂടുമ്പോ ഒന്ന് കാണുകയും ചെയ്യാലോ.
അങ്ങനെയാണിച്ചാ മീനുട്ടിയുടെ കൂടെ Aysha പോരാ റെഡി ആയിക്കോ. പക്ഷേ ഈ ജോലിക്ക് കയറുന്നതിന് മുന്നേ Aysha ആദ്യം എന്നെ ഈ സാറേ എന്നുള്ള വിളി അവസാനിപ്പിക്കണം.
സാറേന്ന് വിളിക്കാൻ പാടില്ലാത്ത ജോലിയോ? അതെന്ത് ജോലിയാ സാറേ?
എന്റെ മീനുട്ടിയുടെ ഐഷാന്റി എന്നുള്ള ഇപ്പത്തെ സ്ഥാനത്ത് നിന്ന് അവളുടെ ഉമ്മ ആവാനുള്ള ജോലി, എന്റെ ഐഷുട്ടിക്ക് പകരമായിട്ട് എന്റെ ഭാര്യയായി മാറാനുള്ള ജോലി.
സാർ സാർ എന്ത് പറഞ്ഞേ?
അതെ Aysha, ഒരുപാട് തവണ ആലോചിച്ചിട്ടാ ഞാൻ എന്നോട് ഇപ്പൊ ഇങ്ങനെ ഒരു കാര്യം ചോദിക്കുന്നത്. എന്റെ മീനുട്ടിക്ക് ഉമ്മായിട്ടും എനിക്കൊരു ഭാര്യയായിട്ടും Aysha വരുന്നതായിരിക്കും എന്റെ ഐഷുട്ടിക്കും മീനുട്ടിക്കും ഈ ലോകത്തിൽ ഏറ്റവും സന്തോഷം ഉണ്ടാക്കുന്ന കാര്യം. ഇപ്പൊ എനിക്കും. Aysha പെട്ടെന്നൊരു തീരുമാനം പറയണമെന്നില്ല, നന്നായിട്ട് ആലോചിച്ചിട്ട് ഒരു തീരുമാനത്തിലെത്തിയാൽ മതി. സമ്മതാണിച്ച മീനുട്ടിയുടെ കൂടെ ആയിഷയും വരുന്നത് കാത്ത് ഞാനിവിടെ ഉണ്ടാവും.
പുന്നാരമാരന്റെ കനിവോലും നെഞ്ചിലെ കാണാ കിനാവിനായി കാത്തിരുന്നു. എന്റെ മുഞ്ചേറും ഖൽബിനെ കാത്തിരുന്നു. പുന്നാരമാരന്റെ കനിവോലും നെഞ്ചിലെ കാണാ കിനാവിനായി കാത്തിരുന്നു. എന്റെ മുഞ്ചേറും ഖൽബിനെ കാത്തിരുന്നു. പുന്നാരമാരന്റെ കനിവോലും നെഞ്ചിലെ കാണാ കിനാവിനായി കാത്തിരുന്നു.
ഹലോ അജു, അന്നെ പിന്നെ ഈ വൈക്കൊന്നും കണ്ടില്ലല്ലോ. അനക്ക് ഉമ്മാടെ അടുത്തൊന്ന് വന്നു നോക്കിയിട്ടെങ്കിലും പോയിക്കൂടറാ. ഇമ്മാൻ്റെ മരുന്നും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിക്കണ്. ഇവിടെ ആണെങ്കിൽ ഇന്നും കൂടി വെക്കാനുള്ള അരിയും കൂടിയുള്ളൂ. സാധനങ്ങളൊക്കെ കഴിഞ്ഞിക്കണ്.
ഇതിപ്പോ വല്ലാത്ത കഷ്ടാണല്ലോ. ഉമ്മാടെ മാത്രം കാര്യങ്ങളാണെങ്കിൽ കുഴപ്പമില്ലെന്ന് വിചാരിക്കായിരുന്നു. ഇതിപ്പോ ആദ്യത്താൻ്റെ ഉമ്മാൻ്റെയും കാര്യങ്ങളും കൂടി നോക്കാൻ എന്നെ കൊണ്ട് പറ്റും തോന്നണില്ല കേട്ടാ. ഇമ്മാടെ കാര്യങ്ങൾ അവിടെ നിൽക്കട്ടെ എന്ന് വിചാരിക്കാം. കല്യാണം കഴിച്ച് കാര്യം തീർത്ത് വീട്ടിലിരിക്കണ പെങ്ങളെ കാര്യങ്ങളും കൂടി നോക്കണ വെച്ചാല് അതൊന്നും നടന്നു പോണ കാര്യമില്ല.
നമുക്ക് ഉമ്മാനെ വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കാണിച്ചു നോക്കിയാലോ അജുവോ? ഇതിപ്പോ കൂടിക്കൂടി വരികയല്ലേ.
ഇപ്പൊ കാണിക്കുന്ന ഡോക്ടർക്ക് എന്താ കുഴപ്പം? അല്ലെങ്കിലും ഇമ്മാന്റെ ഈ അവസ്ഥക്ക് കാരണം ഞങ്ങളാരുമില്ലല്ലോ. ആദ്യത്തെ തന്നെ തലയിൽ കയറ്റി നടക്കുമായിരുന്നില്ലേ? എന്നിട്ടിപ്പോ എന്തായി? സ്വന്തം മോളെ സ്വഭാവം കൊണ്ട് നാടും വീടും മൊത്തം പാട്ടായപ്പോയി ഇമ്മ ഈ അവസ്ഥയിലായി. ഇനി അനുഭവിച്ചോ? ആദ്യത്തെ വീട്ടിലുള്ളതുകൊണ്ടാ ബാക്കിയുള്ളവർക്കും കൂടി അവിടെ വന്ന് നിൽക്കാൻ പറ്റാത്തത്. ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം, ഇമ്മാടെ കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം. ആദ്യത്തെ കാര്യങ്ങൾ നോക്കാൻ ഇനി എന്നെ കൊണ്ട് പറ്റും തോന്നണില്ല.
ഇവിടെ അടുത്തൊരു പെരേല് ഹോം നേഴ്സായിട്ട് ഒരാൾ ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ ആ പണിക്ക് പോയാലോന്നാ.
സ്വഭാവ ഗുണം നാട് മൊത്തം പാട്ടായതുകൊണ്ട് ആരാ ആദ്യത്താക്ക് വിശ്വസിച്ചിട്ടൊരു ജോലി തരിക? ഓ, എന്തൊക്കെയായിരുന്നേ. സ്വന്തം കയ്യിലിരിപ്പോണ്ടാണല്ലോ നാട്ടിലും പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലാക്കിയത്. ബാക്കിയുള്ളവർക്കും കൂടി ആ നാട്ടിൽ വന്ന് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാക്കിപ്പോ.
ഇജൊരൊറ്റ കാരനടി രണ്ട് കുടുംബത്തിന്റെ സന്തോഷം മൊത്തം ഇല്ലാണ്ടായത്. ഷാനുവക്കാന്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞില്ലേ? പുതിയ ബിസിനസ് ഒക്കെ പൊട്ടി പാളീസായി. ഇപ്പുള്ള മുതലും ഇരിക്കണ വീടടക്കം കടത്തിന്റെ വക്കിലാ. പോരാത്തതിന് ഭാര്യ വീട്ടുകാരെ വക നന്നായിട്ട് കൂട്ടണമുണ്ട്. ഭാര്യ ഒരു അടിമനെ പോലെ ഇപ്പൊ വീട്ടിലവിടെ മൂപ്പരെ നിർത്തി പൊരിപ്പിക്കണത്. എന്തായാലും രണ്ടാൾക്കും ജീവിതം നന്നായിട്ട് പഠിക്കാൻ വേണ്ടിയായിട്ടുണ്ട്. അനുഭവിച്ചോളി. ആ പിന്നെ ഇജെന്തേ പറഞ്ഞത്? അടുത്തവിടെ ഒരു ഹോം നേഴ്സിന്റെ പണിയുണ്ടെന്നോ? പണ്ട് ഐഷാത്ത ഇതേ ജോലി ചെയ്തിട്ടാടി അന്നെ പഠിപ്പിച്ചൊരു നിലയിലാക്കിയ നോക്കിയത്. എന്നിട്ട് എന്തായി? തോന്നി പോലെ നടന്നിട്ട് റിസൾട്ട് വന്നപ്പോ 8 നില പൊട്ടില്ലേജ്. ഇനി ഹോം നേഴ്സിന്റെതോ തൊഴിലുറപ്പിന്റെതാ എന്ത് പണിക്കാച്ച പോയിക്കോ. എന്തായാലും എന്റെ ചെലവും കാര്യങ്ങളും നോക്കാൻ നിന്നെ കൊണ്ട് പറ്റൂല.
പക്ഷെ ഞാൻ പണിക്ക് പോയി വരുവോളും ഉമ്മാടെ കാര്യങ്ങളൊക്കെ ഇവിടെ എങ്ങനെയാടാ? ഇജു നാജിയും ഇവിടെ വന്ന് നിൽക്കുവോ?
അവിടെ വന്ന് നിൽക്കേ, നല്ല കണക്കായി. ആദ്യത്തന്നെ പോലത്തെ ഒരു പെണ്ണുള്ള വീട്ടില് നാജിനെ നിർത്താൻ ഓളെ വീട്ടിൽ സമ്മതിക്കുന്നു തോന്നുന്നുണ്ടോ? അതൊന്നും നടക്കണ കാര്യമില്ല.
ഇന്നങ്ങള് ഇമ്മാനെ കൊണ്ടുപോയിക്കോളി. ഇന്ന കാരണം ഇമ്മാടെ കാര്യങ്ങളും കൂടി മുടങ്ങണ്ട. മീനുട്ടി, ടൈം ആയിട്ടാ, കഴിഞ്ഞില്ലേ?
ഇതാ വരുന്ന ഐഷുമ്മ.
മീനുട്ടി, ബസ് വരാറായി, വാ.
ഇതാ വരുന്നു.
അപ്പൊ ഇന്ന് നേരത്തെ പോയ ഐഷമ്മ?
ആ പപ്പ ഒന്ന് നേരത്തെ പോയി. പപ്പാക്ക് നാട്ടിൽ വന്നതിന്റെ ശേഷം ആദ്യമായിട്ട് മീറ്റിംഗ് ഉള്ള ദിവസല്ലേ. അല്ല, സ്കൂൾ എങ്ങനെയുണ്ട്? ഇഷ്ടായോ?
സ്കൂളൊക്കെ ഇഷ്ടായി. യൂണിഫോം എന്ന് കിട്ടുമോ?
2 ദിവസം കൂടി കഴിഞ്ഞാൽ കിട്ടുന്നാ പറഞ്ഞത്. ഞാൻ വിളിച്ചു ചോദിക്കട്ടാ. എന്നാ പോവാൻ നോക്കിക്കോ, ടൈം ആയല്ലോ.
എന്നാ ഞാൻ പോയിട്ട് വരാട്ടാ. എന്നാ രീതി പോയിട്ട് വരാട്ടാ കുഞ്ഞാവേ. പോയിട്ട് ഐഷമ്മ, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം. ഹലോ, ആ പറക്ക.
മീനുട്ടി പോയാ?
അതപ്പണ്ട് പോയിട്ടുള്ളൂ. മീറ്റിംഗ് കഴിഞ്ഞാ?
ആ, അത് കഴിഞ്ഞ്. അല്ല, ജി മെഡിസിൻ കഴിച്ചാ?
ഇല്ല, കഴിച്ചിട്ടില്ല. മീനൂട്ടി ഇറങ്ങിയിട്ട് കഴിക്കാലോ എന്ന് വിചാരിച്ചതാ.
നല്ല കഥ. ഞാൻ പറഞ്ഞിട്ടില്ല എന്നോട് നേരത്തിന് ഫുഡും മെഡിസിനും കഴിക്കാൻ മറക്കരുതെന്ന്. ചെല്ല് ചെല്ല്. ശരി എന്നാല് വൈകിട്ടേ മീനുട്ടി വന്നു കഴിഞ്ഞാൽ രണ്ടെല്ലാം റെഡി ആയിട്ട് നിക്കി. ഞാൻ ഓഫീസ് കഴിഞ്ഞ് വന്നാല് നമുക്ക് പുറത്തൊക്കെ ഒന്ന് പോയിട്ട് വരാം. നാട്ടിൽ വന്നതിന് ശേഷം നമ്മൾ പുറത്ത് കറങ്ങാനൊന്നും പോയിട്ടില്ലല്ലോ. ഇന്ന് പുറത്തൊക്കെ പോയിട്ട് രാത്രി ഫുഡൊക്കെ കഴിച്ചിട്ട് വരാം. ശരി എന്നാ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം.
ജീവിതത്തെ ക്ഷമയും സ്നേഹവും കൊണ്ട് കീഴ്പ്പെടുത്തിയ ഇവളിന്ന് സന്തോഷത്തിന്റെ കൊട്ടാരത്തിൽ ഒരു രാജകുമാരിയെ പോലെ ജീവിക്കുമ്പോൾ സ്വന്തം സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി മാത്രം ജീവിച്ച ആദിക്കും ഷാനുവിനും കാലം തിരിച്ചു നൽകിയത് വെറും തിരിച്ചടികൾ മാത്രം. സ്വന്തം കുടുംബത്തിൽ പോലും അന്യരെ പോലെ ജീവിക്കേണ്ടി വന്ന ഒരുപാട് ആയിഷമാർ ഇന്നും നമുക്ക് ചുറ്റിലുമുണ്ടാവും. അവരെയും ഇതുപോലെ ഒരു നല്ല കാലം കാത്തിരിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ആയിഷയുടെ ഈ കഥ ഇവിടെ അവസാനിക്കുന്നു. ഈ കഥ നെഞ്ചിലേറ്റി എല്ലാ കൂട്ടുകാർക്കും ഒരായിരം നന്ദി. ഇനിയും നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും കൂടെ ഉണ്ടാവുമെന്ന പ്രതീക്ഷയോടെ മസ്സലാമ.